സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയം ആയതുകൊണ്ടായിരിക്കാം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ആദായ നികുതി വകുപ്പ് വലിയ രീതിയിൽ റെയ്ഡുകൾ ആരംഭിച്ചിരിക്കുകയാണ്. BJPയുടെ സമീപകാല പ്രവർത്തനങ്ങളും നടപടികളും നമ്മൾ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാം. രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എന്തൊക്കെ പറയാനുണ്ടാകും? സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ സാധാരണക്കാരെ വരെ വികസനങ്ങളുടെ രേഖകൾ കാണിച്ചു കൊടുക്കാൻ ഇപ്പോൾ വളരെ എളുപ്പമാണ്. പക്ഷേ BJP തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. പ്രസംഗത്തിൽ മുഴുവൻ വർഗീയത ഉൾപ്പെടുത്തുന്നു. എതിരാളികളെ പാകിസ്ഥാനികളായും രാജ്യദ്രോഹികളായും മുദ്രകുത്തുന്നു. കുറേ നുണകൾ പ്രചരിപ്പിക്കുന്നു. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള താല്പര്യമേ കാണിക്കുന്നില്ല. പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാക്കളെയും മോശമായി ചിത്രീകരിക്കാനുള്ള വഴി തേടുകയാണ് നരേന്ദ്രമോദിയും കൂട്ടരും. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ രാജ്യവ്യാപകമായി നടക്കുന്ന റെയ്ഡ്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ നിന്ന് അനധികൃതമായ 1,80,00,000 രൂപ പിടിച്ചെടുത്തു. അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡു BJP നേതാവായതുകൊണ്ടായിരിക്കാം ആ കേസിൽ FIR പോലും ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിനെയും അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ഉദ്യോഗസ്ഥരായ പ്രവീൺ കക്കര, രാജേന്ദ്ര മിൽഖാനി, ഭാര്യാ സഹോദരൻ്റെ കമ്പനി, മരുമകൻ്റെ സ്ഥാപനങ്ങൾ എന്നിവയിൽ റെയ്ഡ് നടക്കുകയാണ്. ഇതിനു മുൻപ് കർണാടകത്തിലെ കോൺഗ്രസ് നേതാവും BJPയുടെ മുഖ്യ എതിരാളിയുമായ DK ശിവകുമാറിൻ്റെ വീടും കർണാടക മന്ത്രിയായ CS പുട്ടുരാജുവിൻ്റെ വീടും റെയ്ഡ് ചെയ്തിരുന്നു. ആന്ധ്രയിലെ TDP നേതാക്കളായ പുട്ടു സുധാകർ യാദവ്, PM Ramesh MP എന്നിവരുടെ വീടും പരിശോധിച്ചു. അങ്ങനെ വലിയ പ്രതികാര ബുദ്ധിയോടെ പ്രതിപക്ഷ നേതാക്കളുടെ വീടും സ്ഥാപനങ്ങളും റെയ്ഡ് ചെയ്ത് രാജ്യത്ത് ഒരു അരക്ഷിതാവസ്ഥയുടെ നീക്കം നടക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കുന്ന സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്താൻ വേണ്ടി നടത്തുന്ന റെയ്ഡുകൾ ചില ദുരുദ്ദേശത്തോടെ തോന്നിയ പോലെ ചെയ്യരുത് എന്ന് കേന്ദ്ര ധനമന്ത്രാലയത്തിന് കമ്മീഷൻ കർശന നിർദ്ദേശം നൽകി. അതാത് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ കണ്ട് മുൻകൂട്ടി അനുവാദം വാങ്ങിക്കണമെന്നും നിർദ്ദേശിച്ചു. പ്രതീക്ഷകൾ ഓരോന്നോരോന്നായി തകരുമ്പോൾ തിരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ജയിച്ചു കയറാൻ BJP കാട്ടുന്ന മൂന്നാംകിട രാഷ്ട്രീയത്തിന് കമ്മീഷൻ സഹിക്കാൻ വയ്യാതെ കൊടുത്ത തിരിച്ചടിയാണ് ഇത്.